പ്രിയമുള്ളവരെ, ഭാരതം 17 വർഷങ്ങൾക്ക് ശേഷം T20 ലോകകപ്പ് കിരീടം നേടിയിരിക്കുന്നു. ജയാപജയങ്ങൾ മാറിമറിഞ്ഞ കളി, ദക്ഷിണാഫ്രിക്കക്കെതിരെ നാം കണ്ട ആ കളി ഓരോ ഭാരതീയനും അഭിമാനം നിറഞ്ഞ വിജയമുഹൂർത്തമായി മാറി. കോഹ്ലി എന്ന ക്രിക്കറ്റ് ഇതിഹാസത്തിന്റെ T20 മത്സരങ്ങളിൽ നിന്നുള്ള വിടവാങ്ങൽ, രോഹിത് ശർമ്മയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും അടക്കമുള്ളവരുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദത്തിന്റെ കണ്ണുനീർ പൊഴിഞ്ഞ രംഗങ്ങൾ, ബൂംറയുടെ നിഷ്കളങ്കമായ മന്ദഹാസം, സ്റ്റേഡിയത്തിൽ പാറിക്കളിച്ച ത്രിവർണ പതാകകൾ, പരിശീലകൻ എന്ന രീതിയിൽ ദ്രാവിഡ് ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു തന്ന ആത്മനിർവൃതിയുടെ അനുഭവ പാഠങ്ങൾ, ഇങ്ങനെ മനസ്സിൽ ചേർത്ത് വയ്ക്കാൻ ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങളാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി സമർപ്പിച്ച ആ കായിക വിരുന്ന് നമുക്ക് നൽകിയത്. ആ വിരുന്ന് ആസ്വദിച്ചതിൻ്റെ ആനന്ദകരമായ പരിസമാപ്തിയിൽ എൻ്റെ തൂലികയിൽ നിന്നും ഉതിർന്നു വീണ ചില അക്ഷരപ്പൂക്കളെ ഒരു മാലയായി കോർത്തുകെട്ടി പാടുകയാണ്. സ്വീകരിക്കുക, അനുഗ്രഹിക്കുക. വന്ദേ ഭാരതം. കായിക ഭാരതം പെയ്യുന്നു കണ്ണുനീർ, ക്രിക്കറ്റ് കളിയുടെ ആനന്ദ കണ്ണുനീർ. ഇന്നെൻ്റെ കൺകളിൽ നിറയുന്നു കണ്ണുനീർ, ഇന്ത്യനാണെന്നതിൻ അഭിമാന കണ്ണുനീർ. ബാർബഡോസ് ഗ്രൗണ്ടിലെ പുല്ലിൻ തലപ്പുകൾ ബാറ്റിലും ബോളിലും രോമാഞ്ചം കൊള്ളവേ, 7 റൺ നൽകിനാൻ അപരാജിത ജയം ഏറിടും ആഹ്ലാദ പൂമഴയാകവേ. ഭാരതമാകവേ ആകാംക്ഷ നിറയവേ ഭാസ്കര ജ്യോതി പോലിന്ത്യ തിളങ്ങിനാൻ. രോഹിതാം ശർമ്മതൻ കൈകളിൽ ചേർന്നല്ലോ ലോക ക്രിക്കറ്റിൻ്റെ മിന്നും കിരീടവും. നായകൻ രോഹിത്തോ ടോസ് നേടി പിന്നെയോ നന്നായി കോലിയോടൊത്തു കളിക്കവേ. നല്ലൊരു പന്തിനാൽ നായകൻ പോയിട്ടും നന്നായി കളിച്ചു വിരാടനും ഭംഗിയായി. പന്തുമാ സൂര്യനും പെട്ടെന്നു വീഴവേ അക്ഷര പിന്തുണയേകിനാൻ പട്ടേലും. ശിവമേകിദുപ പിന്നെ 20 ഓവറിൽ 176 എന്ന സ്കോറുമായി മറുപടി ബാറ്റിംഗ് തുടങ്ങിയോരാഫ്രിക്ക. മെല്ലെ കുതിക്കുന്ന നേരത്തു ബുംറയും മറുപടി നൽകിനാൻ വിക്കറ്റും നേടിനാൻ. കുൽദീപിൻ കൈകളിൽ ഡീകോക്കും വീണുപോയി. സ്റ്റബ്സിന്റെ സ്റ്റമ്പുകൾ അക്സർ തകർത്തപ്പോൾ ക്ലാസനെ ക്ലാസായി പന്തും പിടിച്ചല്ലോ. മില്ലർ ഉയർത്തിയടിച്ചൊരാ പന്തിനെ മാരുതി തുല്യം പിടിച്ചിനാൻ സൂര്യനും. ലോകകപ്പിൽ പണ്ടു കപിൽ ദേവിൻ ക്യാച്ചുപോൽ ലോകകപ്പിൽ ഇന്നു യാദവിൻ ക്യാച്ചിതാ. ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും അവസാന ഓവറിൻ സൗന്ദര്യം പാണ്ഡ്യയും ആർഷദീപ് ബുംറയും ഈ രണ്ടു നേടിനാൻ. അവസാന ഓവറിൽ പാണ്ഡ്യ തിളങ്ങിനാൻ. 3 വിക്കറ്റുകൾ പാണ്ഡ്യ പിഴുതപ്പോൾ 3 പേരിൽ കേമനായവൻ മാറിനാൻ. കളിയിലെ താരം വിരാട് കോഹ്ലി അതുപോലെ കളികളിൽ താരമായി ബുംറയും മാറവേ. കളികൾ പഠിപ്പിച്ച ദ്രാവിഡാം താരത്തിൽ കണ്ടു നാം ആനന്ദ കണ്ണീരിൻ മുത്തുകൾ.
ബുംറയും ചാഹലും ദുബയും ജഡേജയും യശസ്വിക്കു പിന്നിലായി യശസ്വിയാം കോലിയും പന്തിൽ തിളങ്ങിയ ഹാർദിക്കും പന്തും ഹാ അക്സറും നമ്മുടെ സ്വന്തമാം സഞ്ജുവും ആർഷദീപൊപ്പം സിറാജും നൽ യാദവും യാദവ സൂര്യനും നായകൻ ശർമ്മയും ജയമന്ദഹാസത്താൽ മെഡലിനായെത്തവേ ജയ്ഷേ അവയെല്ലാം നൽകിനാൻ സാദരം. കരയുന്നു പ്രകൃതിയും ആനന്ദമഴയായി കരയില്ലാമോദത്തിൻ കടലായി ഭാരതം. കരഘോഷമുയരവേ കപ്പിൽ തൊട്ടിടവേ കവിതയ്ക്കു ജന്മം പകർന്നെന്റെ തൂലിക. അവസാനം കപ്പേറ്റുവാങ്ങിയ നേരത്തോ ആനന്ദ നൃത്തം ചവിട്ടി കളിക്കാരും. ആ ധന്യരംഗത്തെ കണ്ടു ഞാൻ പാടട്ടെ അഭിമാനപൂരിതമായി വന്ദേ ഭാരതം. ആ ധന്യരംഗത്തെ കണ്ടു ഞാൻ പാടട്ടെ അഭിമാനപൂരിതമായി വന്ദേ ഭാരതം. കരഘോഷമുയരവേ കപ്പിൽ തൊട്ടിടവേ കവിതയ്ക്കു ജന്മം പകർന്നെന്റെ തൂലിക. അവസാനം കപ്പേറ്റുവാങ്ങിയ നേരത്തോ ആനന്ദ നൃത്തം ചവിട്ടി കളിക്കാരും. ആ ധന്യരംഗത്തെ കണ്ടു ഞാൻ പാടട്ടെ അഭിമാനപൂരിതമായി വന്ദേ ഭാരതം. അഭിമാനപൂരിതമായി വന്ദേ ഭാരതം. ആമോദപൂരിതമായി വന്ദേ ഭാരതം. വന്ദേ ഭാരതം.